യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവം ഗുരുതരമായി പരിക്കേറ്റു ട്രെയിനിലെ സുരക്ഷ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ് ശ്രദ്ധിച്ചിരുന്നു പറക്കലയിൽ സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു പൊതുവിൽ ഇപ്പോൾ ട്രെയിനിൽ ഒരു സുരക്ഷയുടെ ഒരു കുറവുണ്ടെന്നാണ് കാരണം ഇത്തരം സംഭവങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ട കൈകാര്യമാണ് പല കാര്യങ്ങളിലും കേരളത്തിലെ റെയിൽവേയോടൊപ്പം കേരളത്തിൽ റെയിൽവേ സംവിധാനത്തോടൊക്കെ ഒരു കടുത്ത അവഗണ്ഡയാണ് കേന്ദ്ര ഗവൺമെൻറ് റെയിൽവേ വികസനമായിരുന്നാലും റെയിൽവേ സുരക്ഷ ആയിരുന്നാലും റെയിൽവേ സ്റ്റേഷനുകളുടെ സുരക്ഷ ആയിരുന്നാലും ഒക്കെ തന്നെ അതിന് സംസ്ഥാന ഗവണ്മെന്റിൽ നിന്നും ഇടപെടാൻ ഒരുപാട് പരിമിതി ഉള്ളത് കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടായിട്ടുണ്ട് പാർലമെൻ്റ് മെമ്പർമാർ ഒക്കെ ഒരു യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല എന്നാണ് ഏറ്റവും ഇപ്പോൾ കേരളത്തിലെ പാർലമെൻറ്റ് മെമ്പർമാർ ആണല്ലോ ഡൽഹിയിൽ പാർലമെന്റിലും അതുപോലുള്ള ലീഗിയിലും ഇന്നത്തെ കാര്യങ്ങളും അതിലൂടെ സദ്യ കിട്ടിയ പ്രത്യേകിച്ചു ഇത്തരം കാര്യങ്ങളിൽ പാർലമെൻറ്റ് മെമ്പർമാരുടെ പ്രവർത്തനം മർദ്ദപ്പിച്ചു കേരളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും അവതരിപ്പിച്ച് ശക്തമായി അവതരിപ്പിച്ച് കാര്യങ്ങൾ നേരിട്ടിരിക്കുന്നു അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ നേരത്തെ നമുക്ക് വയനാട്ടിലെ പ്രതിനിധിയോ കോൺഗ്രസിൻ്റെ സമന നേതാവ് നേതാവാണ് ഇപ്പോഴും വയനാട്ടിലെ പ്രതിനിധിക്കുന്നത് അതിലൊന്നും ഒരു പരിഗണനയും കേരളത്തിന് തിരികെയുള്ള നിലപാട്